എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊക്കെ മക്കളെ ഒരു മുറിവേറ്റ സിംഹമായിട്ട് വളർത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും നമ്മൾ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതി എന്ന് പറയുന്നത്. കേൾക്കുമ്പോൾ നമുക്കൊക്കെ വളരെ ഒരു അരോചകമായി തോന്നുന്നുണ്ടാവാം. കാരണം നമ്മുടെയൊക്കെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ മക്കളൊന്നും ഒരു വേദന അറിയാതെ വളരണം എന്നുള്ളതാണ്. നമ്മളനുഭവിച്ച കഷ്ടപ്പാടുകൾ, നമ്മളനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, നമ്മുടെ കാലത്ത് നമ്മൾ അനുഭവിച്ച പ്രയാസങ്ങൾ, ഇതൊന്നും നമ്മുടെ മക്കൾ അറിയരുത് എന്നാണ് ഓരോ പാരൻറ്റിൻ്റെയും ആഗ്രഹം. ആ ഒരു ആഗ്രഹം മുൻനിർത്തിയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ജനിക്കുമ്പം മുതൽ അവർക്ക് ഏറ്റവും നല്ല സാധനങ്ങൾ പ്രദാനം ചെയ്യും. ഏറ്റവും ബ്രാൻഡഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ അവർക്ക് കൊടുക്കും. ഏറ്റവും വില കൂടിയ കളിപ്പാട്ടങ്ങൾ നമ്മൾ അവർക്ക് കൊടുക്കും. പരമാവധി വീട്ടിലൊരു ജോലിയും ചെയ്യിക്കാതെ എപ്പോഴും പഠിക്കാൻ പറഞ്ഞ് അവർക്കതിനു വേണ്ട എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുക്കും. കാരണം ഇത് നമുക്ക് ഏറ്റൊരു മുറിവേ മുറിവിൻ്റെ ഭാഗമാണ്. കാരണം മാതാപിതാക്കളായ നമുക്ക് അല്ലെങ്കിൽ നമ്മളെക്കാളും മുന്നേ ഉള്ള തലമുറയ്ക്ക് വളരെയേറെ സാഹസങ്ങൾ, കഷ്ടപ്പാടുകൾ സഹിച്ചാണ് സ്കൂളിൽ പോകാൻ പറ്റിയതും പഠിക്കാൻ പറ്റിയതുമൊക്കെ. അവർ ചിലരെങ്കിലും നല്ല നിലയിലായിട്ടുണ്ടെങ്കിൽ അത്രമാത്രം എഫേർട്ട് എടുത്ത് ചിലരൊക്കെ മൈലുകൾ താണ്ടി പഠിച്ച കാര്യമൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അത്രമാത്രം ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും കടന്നുപോയ ഒരു തലമുറ അവരുടെ വരും തലമുറകളെ ഏറ്റവും സന്തോഷവാന്മാരും ഏറ്റവും കംഫർട്ട് സോണിലും ആയിരുന്നുകൊണ്ട് പരിപോഷിപ്പിക്കാനാണ് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളും നമ്മുടെ മക്കളെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളനുഭവിച്ച അത്ര പോലും ബുദ്ധിമുട്ട് അവരനുഭവിക്കാൻ പാടില്ല. നമുക്ക് ബ്രാൻഡഡ് ഡ്രസ്സുകളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ നമ്മളവരെ ബ്രാൻഡഡ് ഡ്രസ്സുകൾ മാത്രം ഇടിയിക്കുന്നു. നമുക്ക് മുന്തിയ കളിപ്പാട്ടങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് സമൂഹത്തിൽ ഇന്ന് നമുക്ക് സാമ്പത്തികമായിട്ടൊക്കെ ഉള്ളതുകൊണ്ട് അതിനനുസരിച്ച് ഏറ്റവും നല്ല കളിപ്പാട്ടങ്ങൾ പ്രൊവൈഡ് ചെയ്യാനായിട്ട് നമ്മൾ ചെറുപ്പം മുതലേ അവരെ പരിശീലിപ്പിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. അവർ ചോദിക്കുന്നതിനേക്കാൾ അധികമായിട്ട് നമ്മുടെ ഒരു ആഗ്രഹമാണ് അവർ ഏറ്റവും വില കൂടിയ അല്ലെങ്കിൽ ഏറ്റവും നല്ല വെറൈറ്റിയുള്ള കളിപ്പാട്ടങ്ങൾ കൊണ്ട് കളിക്കുക എന്നുള്ളത്. ഒരിക്കലും മക്കൾ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മളാണ് അവരോട് നീ ഇതുകൊണ്ട് കളിക്കുക, ഇതാണ് ഈ സമൂഹത്തിൽ നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വില കൂടിയതും ഏറ്റവും വെറൈറ്റിയുമായിട്ടുള്ള കളിപ്പാട്ടമെന്ന് പറഞ്ഞ് പഠിപ്പിച്ച് അവനെ അതുകൊണ്ട് കളിപ്പിക്കുന്നത് നമ്മൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ തലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ചതി എന്ന് വേണമെങ്കിൽ പറയാം ഇതിനെ. കാരണം നമുക്കറിയാം, നമ്മളും അല്ലെങ്കിൽ നമ്മുടെ തൊട്ട് മുൻപേയുള്ള നമ്മുടെ പാരൻസിൻ്റെ ഒരു തലമുറയും ഏതെങ്കിലും നിലയിൽ മൂല്യബോധമുള്ളവരായും സത്യസന്ധരായും നീതിബോധമുള്ളവരായും അല്ലെങ്കിൽ വളരെ കഷ്ടപ്പെട്ട് നല്ല നിലയിലൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അവരുടെ കഷ്ടപ്പാടുകളും അവർക്ക് അന്നേറ്റ മുറിവുകളുമാണ്. അന്നവരനുഭവിച്ച യാതനകളാണ് ഒരുപക്ഷെ അവരെ നല്ലൊരു കംഫർട്ട് സോണിൽ എത്തണമെന്ന് പ്രേരിപ്പിക്കാനുണ്ടായ കാരണം. അതുപോലെ അന്നവർ നടന്ന വഴികളാണ് ഞങ്ങൾക്കും വലുതാകുമ്പം നല്ലൊരു വാഹനം മേടിച്ച് സ്വന്തം നിലയ്ക്ക് ഓടിച്ച് യാത്ര ചെയ്യണമെന്ന് തോന്നിക്കാനുള്ളൊരു വാശി അവരിൽ ഉണ്ടാക്കിയെടുത്ത കാരണം. അതുപോലെ തന്നെ നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് അവർ തേടി കണ്ടുപിടിച്ചത് അവർക്ക് അന്ന് അനുഭവിച്ച അവരുടെ പട്ടിണി അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ ദാരിദ്ര്യങ്ങൾ, ദുരിതങ്ങൾ ഇതൊക്കെ ഓവർകം ചെയ്യാനുള്ള വലിയ സാധ്യതകളായിട്ടാണ് അവർ കണ്ടിരുന്നത്. എന്നാൽ ഇന്നത്തെ തലമുറയ്ക്ക് നമ്മൾ സ്പൂൺ ഫീഡിങ് ആയിട്ടുള്ളൊരു തലമുറയാണ് ഇന്നുള്ളത്. ആ സ്പൂൺ ഫീഡിങ് വെറുതെ ഒരു കുട്ടി ഇരുന്നാൽ അതിനെ സ്പൂൺ ഫീഡിങ് എന്ന് പറയില്ല. ആ സ്പൂൺ കൊണ്ട് കോരി കൊടുക്കാനായിട്ട് ഒരാൾ വേണം. അവരാണ് നമ്മൾ പാരൻസ് എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത്. ആ നമ്മൾ അവർക്ക് ഈ സ്പൂണിൽ കോരി കൊടുക്കുന്നത് കൊണ്ടാണ് അവർ ആ സ്പൂണിൽ മേടിച്ച് കുടിക്കാനായിട്ട് തയ്യാറാകുന്നത്. അല്ലാതെ അവർ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടല്ല നമ്മളിത് ചെയ്യുന്നത്. തീർച്ചയായും നമ്മുടെ തലമുറയോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിട്ട് മാത്രമേ എനിക്കിതിനെ വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അർത്ഥത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു കുഞ്ഞു മുറിവുണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് അവരോട് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ പ്രതിബദ്ധത എന്ന് പറയുന്നത്. കാരണം ഇന്നത്തെ നമ്മുടെ മക്കൾക്ക് ഒന്നിനും ഒരു കുറവുമില്ല, ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല, പ്രയാസമില്ല. അവരാഗ്രഹിക്കുന്നതിന് മുമ്പേ അവർക്കതെല്ലാം ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് വാശിയില്ല. ജീവിതത്തിൽ ഉയർന്ന നിലയിൽ എത്തണമെന്ന് മിക്കവർക്കും ആഗ്രഹമില്ല. ജീവിതത്തിൽ ഉയരങ്ങൾ വെട്ടിപ്പിടിക്കണമെന്ന് അവർക്ക് ആഗ്രഹമില്ല. നല്ലൊരു ജോലി വേണമെന്ന് ആഗ്രഹമില്ല. നല്ല വരുമാനം വേണമെന്ന് ആഗ്രഹമില്ല. ഭാവിയിൽ ഞാൻ ജോലിയെടുത്ത് എൻ്റെ മാതാപിതാക്കളെ നല്ല രീതിയിൽ നോക്കണമെന്ന് പോലും അവർക്ക് ആഗ്രഹമില്ല. കാരണം അവർ നോക്കുമ്പോൾ അവരുടെ മാതാപിതാക്കൾ ഇന്ന് മാതാപിതാക്കളൊക്കെ ഇന്ന് സേഫ് സോണിലാണ്. ധാരാളം സമ്പത്തുണ്ട്. ആ സമ്പത്തിൻ്റെ ഒരു വിഹിതം തനിക്കും ഏറ്റവും നല്ല രീതിയിൽ ചെലവഴിച്ച് തരുന്ന ഒരു പാരൻസ്, അവരെ ഞാൻ നോക്കേണ്ട എന്താ ആവശ്യമെന്നായിരിക്കും ഓരോരുത്തരും ചിന്തിക്കുക. അതുകൊണ്ട് നമ്മുടെ മക്കളെ ചെറുപ്പത്തിലെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞ് വളരാനായിട്ട് നമ്മൾ മനഃപൂർവ്വമെങ്കിലും ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ പലപ്പോഴും ഈ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒന്നും അവരെ അറിയിക്കാതെ തന്നെ വളർത്താനുള്ള സാഹചര്യം നമുക്കുണ്ട്. പണ്ടത്തെ തലമുറകളെ വെച്ച് നോക്കുമ്പോൾ, അല്ലെ നമ്മൾ വളർന്ന തലമുറയെ വെച്ച് നോക്കുമ്പോൾ. എന്നാൽ മനഃപൂർവ്വമായിട്ടെങ്കിലും ഇവർക്ക് അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകൾ വരുത്തി കൊടുത്ത് അതിനെക്കുറിച്ച് ബോധം ഉണ്ടാക്കി കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു തലമുറയെ, മൂല്യബോധമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. ചിലപ്പോഴെങ്കിലും നമ്മുടെ മക്കളോട് പറയാറില്ലേ, നിനക്കറിയോ ഞാനൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് വളർന്നു വന്നതെന്ന്, അതിൻ്റെ ഒന്നും വില നിനക്കറിയില്ല എന്ന് പറഞ്ഞ് നമ്മളവരെ പലപ്പോഴും നമ്മൾ കുറ്റപ്പെടുത്താറുണ്ട്. ശരിയാണ്, ഒരു ബുദ്ധിമുട്ടറിയാൻ നമ്മളവരെ അനുവദിക്കാതെ എങ്ങനെയാണ് അവരൊരു ബുദ്ധിമുട്ടറിഞ്ഞ് അതിൻ്റെ രീതിയിൽ നമ്മളെപ്പോലെ മൂല്യമുള്ളവരായിട്ട് തീരുക? അതുകൊണ്ട് നമ്മുടെ മക്കളോട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു നന്മ, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ചെറിയൊരു പുണ്യമായിട്ട് തന്നെ ഇതിനെ കണക്കാക്കിക്കൊണ്ട് കൊച്ചു കൊച്ചു ബുദ്ധിമുട്ടുകൾ, സ്ട്രഗിൾസൊക്കെ അവരെ അറിയിച്ച് വളർത്തുക. നമുക്ക് ധാരാളം സമ്പത്തുണ്ടെങ്കിലും സമയാസമയത്ത് പുതിയ പുതിയ ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നത് ചിലപ്പോഴെങ്കിലും ഒന്ന് വേണ്ട എന്ന് വെച്ചുകൊണ്ട് അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടൊന്ന് മനസ്സിലാക്കി കൊടുക്കുക. ചിലപ്പോഴെങ്കിലും സുഭിക്ഷമായ നമ്മുടെ ഭക്ഷണരീതി മാറ്റിയിട്ട് സാധാരണ ഏറ്റവും ലോ ലെവലിലുള്ള കഞ്ഞിയും പയറൊക്കെ കൊടുത്ത് അവരെ ഒന്ന് പരിശീലിപ്പിക്കുക. ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളും കഴിച്ചുകൊണ്ട് അതും ആവശ്യത്തിന് പോലും കഴിക്കാനില്ലാതെ വളരുന്ന ഒരു കൂട്ടം ആളുകൾ ഇന്ന് സമൂഹത്തിലുണ്ടെന്ന്, അല്ലെങ്കിൽ അങ്ങനെയുള്ള പൂർവികർ പണ്ടുണ്ടായിരുന്നു എന്ന് അവർക്കൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. എല്ലാ ആർഭാടങ്ങളും അവർക്ക് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ചില ചെറിയ ന്യൂനതകളും കൂടെ അവരുടെ ജീവിതത്തിൽ നമ്മൾ വരുത്തി കൊടുത്തില്ലെങ്കിൽ ഇനിയുള്ള തലമുറയ്ക്ക് ഈ കഷ്ടപ്പെടുന്നവരുടെ ബുദ്ധിമുട്ടോ അവരുടെ പ്രയാസങ്ങളൊന്നും അറിയാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം വന്നു ചേരും. അതിൻ്റെ അനുഭവിക്കാനായിട്ട് നമ്മളും ആ കൂടെ ഉണ്ടാവും. അത് മറക്കാതിരിക്കുക. തീർച്ചയായും നമ്മുടെ മക്കളെ നമ്മൾ സ്നേഹിക്കണമെന്നാൽ ആ സ്നേഹത്തിൻ്റെ ഒരു ഭാഗമായി തന്നെ ഇതിനെ കണ്ടുകൊണ്ട് മക്കളിലെ എളിമയും വിനയവും അതുപോലെ തന്നെ ഇല്ലായ്മയിൽ ഉള്ള ആ ഒരു ആളുകളുടെ ബുദ്ധിമുട്ട് അറിയാനുള്ളൊരു മനസ്ഥിതിയും കൂടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം.